ഒരു യങ് ഏജ് മുതൽ ഓൾഡ് ഏജ് വരെയുള്ള ട്രാൻസിഷൻ ഉണ്ട്. അതൊക്കെ നല്ല വൃത്തിക്ക് നീറ്റായി ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ധ്യാൻ ശ്രീനിവാസൻ എന്ന ആക്ടർ. നമ്മൾ ഒരുപാട് പുള്ളീനെ ആക്ച്വലി INTERVIEW STAR അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ആക്ടർ എന്ന രീതിയിൽ ഒത്തിരി അപ്ലോഡ്സ് കിട്ടിയതല്ല. പക്ഷേ ഈ പടത്തിൽ പുള്ളിയുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ഞാൻ പുള്ളി അത് ഈസിയായി തെളിയുകയും ചെയ്തു. പിന്നെ പറയണ നിവിൻ പോളിയാണ്. സെക്കൻഡ് ഹാഫ് ഒരു മാരക ഐറ്റം വരുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് ഫുൾ നിവിൻ പോളിയുടെ കയ്യിലാണ്. ഒരു കിക്ക് ആസ് പെർഫോമൻസ് ആണ് പറയാം. സെൽഫ് ട്രോളിംഗ് ഉണ്ട്, വിനീത് ശ്രീനിവാസൻ ട്രോളുണ്ട്, പ്രണവിനും ട്രോളുന്നുണ്ട്. ആൻഡ് എല്ലാം നന്നായി എൻജോയബിൾ ആണ്. പടം ഇറങ്ങിയോടുകൂടി ഒരു ലൈക്ക് സെക്കൻഡ് ഹാഫ് ഒരു ഇമോഷണൽ മൂവിയിൽ നിന്നൊരു കോമഡി എന്റർടൈനറിലേക്കായി. മൊത്തത്തിൽ സിനിമയിൽ തന്നെ സിനിമ പറയുന്ന ഒരു മൂവിയാണ്. എന്തായാലും നന്നായി വർക്കൗട്ടായി. എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ മൂവിയാണ്. വിനീത് ശ്രീനിവാസൻ മാജിക്.
അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര നമ്മുടെ ആ പണ്ടത്തെ ഒരു പുള്ളിയുടെ ഡയലോഗ് സ്ലാങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര എനർജി ലെവൽ ഭയങ്കരമാണ്. കാര്യം തിയേറ്ററിൽ നമുക്ക് അങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ അനങ്ങാണ്ടിരിക്കാൻ പറ്റില്ല, അതുപോലത്തെ രീതിയിൽ നിവിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ധ്യാന്റെ നല്ല അടിപൊളി വർക്ക്, എന്താ പറയാ, നമുക്ക് ആ പാട്ടിന്റെ ഒപ്പം തന്നെ ഇങ്ങനെ പടം നമുക്ക് നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
മ്യൂസിക്കൽ എക്സ്പീരിയൻസ് ആയിരുന്നു ഹൃദയമൊക്കെ പോലെ.
എന്തോ?
ഹൃദയമൊക്കെ പോലെ ഒരു മ്യൂസിക്കൽ.
ആ, അതെ, മ്യൂസിക് നമുക്ക് വെച്ചാൽ ആ പടത്തിന്റെ കൂടെ തന്നെ നമുക്ക് പാട്ടെന്ന് പറയുന്നത് സെപ്പറേറ്റ് വെക്കാനുള്ള അല്ലാണ്ട് തന്നെ പടത്തിന്റെ കൂടെ തന്നെ ആ മ്യൂസിക് നമുക്ക് കേട്ട് അതിന്റെ ഒരു ഫീല് നമുക്ക് ഒന്നുകൂടി കിട്ടുന്നുണ്ട് കാണുമ്പോൾ. എന്തോ?
വിനീത് ശ്രീനിവാസൻ പടം തന്നെയാണ്, വേറെ
വിനീത് ശ്രീനിവാസൻ പടം ആണ് അത്, ഓക്കെ സംബന്ധിച്ച്. പക്ഷെ ഇതിനകത്ത് ഇവര്, ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഇതിനകത്ത് അഭിനയിച്ചേക്കുന്ന ആൾക്കാർ ആ പടം കൊണ്ടുപോയി തന്നെ പറയും. ഇപ്പൊ ലാസ്റ്റ് നിവിനാണെങ്കിലും നിവിന്റെ ആ ഒരു വരവോടുകൂടി ഒന്നും കൂടി സംഭവം ഇതായി. പിന്നെ ധ്യാന്റെ പെർഫോമൻസ്, നേരത്തെ പറഞ്ഞ പോലെ ധ്യാന്റെ പെർഫോമൻസ്, പ്രണവിന്റെ ആണെങ്കിലും നമുക്ക് പ്രണവിന്റെ ഒരു മോഹൻലാൽ ടച്ച് പല സ്ഥലത്തും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കറക്റ്റ് പഴയ മോഹൻലാലിന്റെ ആ ഒരു സ്റ്റൈലില്.
ധ്യാനാണോ പ്രണവാണോ സ്കോർ ചെയ്തത്?
സ്കോർ ചെയ്ത് രണ്ടുപേർക്കും തുല്യമായിട്ടുള്ള ഇതാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ ധ്യാന്റെ കുറെ പടങ്ങൾ നമ്മൾ കണ്ടേക്കണം, അതിനേക്കാളൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല രീതിയിൽ പുള്ളി മെനക്കെട്ടിട്ടുണ്ട് ഇതിനകത്ത്.
INTERVIEW STAR മാത്രമല്ല.
അല്ല, അതെ, INTERVIEW STAR മാത്രമല്ല, അറിയാവുന്നവന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കുന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്.
എല്ലാം ഫീലുണ്ട്, കോമഡി ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതിൽ നിവിനെയാണ് എടുത്തു പറയേണ്ടത്. നിവിന്റെ റോള് വരുമ്പോ തിയേറ്റർ മൊത്തം കൂട്ട ചിരിയായിരുന്നു. ഒരു പഴയ ഒരു എന്റർടൈൻമെന്റ് നിവിനെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ മൊത്തത്തില് ധ്യാന്റെയും പ്രണവിന്റെയും കോമ്പോ ഒക്കെ എങ്ങനെയുണ്ട്?
അത് നല്ല പടം ഓടും. കോമൺ ആയിട്ട് വർക്ക് ആവുന്നുണ്ട്. എനിക്ക് ഹൃദയത്തിന്റെ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ബ്ലെൻഡ് ചെയ്ത് പോകുന്നുണ്ട്.